സിദ്ധാർത്ഥന്റെ കുടുംബത്തിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ അത് മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി. ആ പരാതി ശരിയായൊരു കാര്യമല്ല. കാരണം ഇത് വയനാട് നടന്നൊരു വിഷയം, അത് കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതിന് പിന്നിൽ ഈ കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകൾക്കൊക്കെ വലിയ പങ്കുണ്ട്. ആ പങ്കാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് കേസ് CBI അന്വേഷിക്കണമെന്ന അദ്ദേഹത്തിന് പറയേണ്ടി വന്ന സാഹചര്യം. ആ സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ബോർഡ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ ഏത് ബോർഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സിദ്ധാർത്ഥന്റെ മരണത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് പ്രതികൾക്ക് ശിക്ഷ കൊടുക്കണം, ആ ബോർഡ് എടുത്ത് മാറ്റണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണ് ഉദ്ദേശിക്കുന്നത്. അത് തെറ്റാണ്. കാരണം നിങ്ങൾക്കത് അറിയാത്തോണ്ടാ. ആ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കില്ലേ? നിങ്ങൾ ചെയ്യേണ്ടത് SFIയുടെ പ്രവർത്തകനാണ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ് ആ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിങ്ങളൊരു ബോർഡ് വെച്ചു. ആ ബോർഡ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പുറത്തിറങ്ങി വന്ന് മാധ്യമങ്ങളിൽ എടുത്തു മാറ്റി.
Yes.
അപ്പൊ അതുകൊണ്ട് രണ്ടും വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ നോക്കൂ, രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ വി മുരളീധരൻ നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യാഗ്രഹ സമരം നടത്തി. അതിന്റെ മൂന്നിൻ്റെ അന്നാണ് ഈ വിഷയം കേരളത്തിലെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അന്വേഷിക്കാനിടുന്നത്. അപ്പൊ അതിനെ നിങ്ങൾ കണ്ണിൽ വെക്കുന്നത് ശരിയായ കാഴ്ചപ്പാടല്ല.
Yes, yes, yes.